ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽവൽക്കരണം അവസാനിപ്പിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക, മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോട്ടയത്ത് കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. kottayam Gandhi സ്ക്വയറിൽ നടന്ന പന്തം കൊളുത്തി പ്രകടനം KPCC അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
സർക്കാരായി നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും ജനങ്ങൾക്കെതിരായി നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കരുതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA പന്തം കൊളുത്തി പറഞ്ഞു.
ഗവൺമെന്റ് ഗവൺമെന്റ് ആകണം. ഗവൺമെന്റ് അത് അതേസമയം സാമൂഹ്യ വിരുദ്ധർക്ക് അനുകൂലമായി നിൽക്കരുത്, സാമൂഹ്യ ശക്തികളെ തകർക്കുന്നതിന് വേണ്ടി നിൽക്കരുത്. സംഘബലത്തോടു കൂടി നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ നല്ലവരായ ആളുകൾക്കെതിരായിട്ട് നീങ്ങുന്ന ഒരു ഫോഴ്സായി പോലീസ് ഫോഴ്സ് മാറരുത്. കേരളത്തിലെ ഗവൺമെന്റ് വളരെ നികൃഷ്ടമായ രൂപത്തിലുള്ള നടപടികളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തൊട്ടാകെ ഇന്ന് പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നത്.
കോൺഗ്രസ് പ്രവർത്തകരെ കൂടാതെ യൂത്ത് congress, മഹിളാ congress, KSU പ്രവർത്തകരും പ്രകടനത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.